ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും തൽഫ കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മളെന്താ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ ഈ വെള്ളക്കടലല്ലേ, നമ്മൾ അറബികളെ ഒന്നാം തരം സ്പെഷ്യലിസ്റ്റായ കറ കടലയാണ് ഇത് കേട്ടോ. ഇതാണ് അവർ കുബൂസിലേക്ക് ഏത് സമയവും രാത്രിയും പകലും ദിവസേന ഈ കടലയാണ് അവർ ഉപയോഗിക്കുക. നമ്മളിത് വല്ലപ്പോഴല്ലേ, നമ്മളെ കറുത്ത കടലല്ലേ നമ്മൾ ഉപയോഗിക്കുള്ളൂ. അവർ ഈ കടലയാണ് അവരിത് രാത്രി കിടക്കുമ്പോൾ വെള്ളത്തിലിടും. അങ്ങനെ നമുക്ക് അവരെങ്ങനെയാണ് കടല വെക്കണത് നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഇത് രാത്രി വെള്ളത്തിലിട്ടതാട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് വേണ്ടത് പിന്നെ വേണ്ടത് പച്ചമുളകും മൂന്ന് ഇല്ലി വെളുത്തുള്ളി. അപ്പോൾ നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കഴുകി വെച്ച കടല കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് അതിൽ കുറച്ച് അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് അടുപ്പത്ത് വെക്കാം. അപ്പം ഞാനതിലേക്ക് ഒരു കാല് സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഒരു ആറ് വിസിൽ അടിക്കുന്ന വരെ നമുക്കിത് ആറ് വിസിൽ മതി. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മളെ കടല ഇവിടെ ഒരു ആറ് വിസിലായിട്ട് ഞാനിവിടെ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതിൽ നമുക്കൊന്നേ മൂപ്പിച്ചെടുക്കാണ്ട് ഇനി കുറച്ചൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി അതിനോട് കൂടെ തന്നെ നമുക്കൊരു അരമുറി സവാള ഉള്ളി. അപ്പം നമ്മളെ കടല കേട്ടോ. അപ്പം ഇനി നമുക്ക് അതിന്ന് ഒരു രണ്ട് കയ്യിലുണ്ട് മാറ്റി വെക്കുക. ഇതൊന്ന് മിക്സർ ജാറിലിട്ടിട്ടൊന്ന് അടിക്കണം. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ നമുക്ക് വെന്തിട്ടില്ല എന്നല്ല, നല്ല വെന്തടഞ്ഞ കടല കേട്ടോ. ഞാൻ വെന്ത് കാ ഇതാ എടുത്തതാ ഉണ്ടാ നല്ല വെന്തിക്കണം. ആറ് വിസിലാണ് ഇതിന് പാകം. അപ്പം ഇനി നമുക്ക് താളിപ്പ് ഉണ്ടാക്കാം. ഇപ്പം നമ്മളെ ഉള്ളി ഇവിടെ ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒരു അര സ്പൂണ് കുരുമുളക് ഇട്ട് കൊടുക്കാം. കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മുടെ കടല ഉണ്ട്, വേവിച്ച് വെച്ച കടല ഇട്ട് കൊടുക്കാം. അപ്പം ഞാനതിന് രണ്ട് സ്പൂണ് ഞാൻ മാറ്റി വെച്ചില്ലേ കടല, അത് നമ്മളെ ഈ കടലയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ ഇതുവരെ ഇതിൽ ഉപ്പിട്ടിട്ടില്ല, നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
അപ്പോൾ ഇതാണ് നമ്മളെ അറബികൾ കുബൂസിലേക്കൊക്കെ കൂട്ടണ കടലയുടെ കറിയാണ്. ഇനി നന്നായി തിളപ്പിച്ചെടുക്കണം കേട്ടോ, എന്നാലാണ് കുറുകി വരുള്ളൂ. അപ്പോൾ ഇനി ഇതിൽ കുറച്ച് മല്ലിച്ചപ്പ് അരിഞ്ഞിട്ട അറബികളുടെ കറിയാണ്. ഇതാണ് അറബികളുടെ ദാല. അപ്പോൾ ഞാൻ ഇവിടെ മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഇതൊന്നൊന്ന് തിളക്കാൻ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളെ കുറുകിയ കറി തിളച്ച് കഴിഞ്ഞാൽ നന്നായി കുറുകി വരും കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇത്രയേ ഉള്ളൂ നമ്മളെ വെള്ളക്കടല ഇങ്ങനെ കറി വെക്കണത്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഇത് അറബികൾ ഒരു കേടുമില്ല, അത് മുളക് പൊടി ഇതൊന്നുമില്ലല്ലോ ഇതിൽ, മസാല തക്കാളി അതൊന്നും വേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളോട് പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. ഒരു അര സ്പൂണ് ഗരം മസാല ഇതിലിട്ട് കൊടുക്കുക. അപ്പോൾ അത് മറന്നു പോയതാണ് ഞാൻ കേട്ടോ. അപ്പോൾ നിങ്ങൾ തൂമിച്ചൊക്കെ വെച്ചതിന് ശേഷം നമുക്ക് ഈ ഗരം മസാലയും കൂടി, ഇപ്പോൾ ചാറ് കുറുകിയ ചാറായി വന്നില്ലേ ഉണ്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഇവിടുത്തെ സ്പെഷ്യലിസ്റ്റായ സാധനമാണ് ഈ നമ്മളെ കുബൂസിലേക്ക് പ്രവാസികൾ ഈ കുബൂസ് കടയിലൊക്കെ അധികം ഉണ്ടാവും ഇങ്ങനത്തെ കട, ഇങ്ങനത്തെ കറി. അപ്പോൾ അടിപൊളി കറിയാണ്. ചാറ് കുറുകിയ ചാറായതാ.